ഗാന്ധാരിക്ക് 101 മക്കൾ ജനിച്ച കഥ അറിയാമോ? ഒരിക്കൽ വ്യാസൻ വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ് ഹസ്തിനപുരത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഗാന്ധാരി അദ്ദേഹത്തിന് ആഹാരപാനീയങ്ങൾ കൊടുത്ത് ക്ഷീണം മാറ്റി. സന്തുഷ്ടനായ വ്യാസൻ അവളോട് ഒരു വരം ചോദിച്ചുകൊള്ളുവാൻ പറഞ്ഞു. അതനുസരിച്ച് ഗാന്ധാരി ധൃതരാഷ്ട്രരിൽ നിന്നും 100 മക്കൾ ജനിക്കുന്നതിനുള്ള വരം ആവശ്യപ്പെടുകയും വ്യാസൻ നൽകുകയും ചെയ്തു. ഗാന്ധാരി ഗർഭം ധരിച്ചു. എന്നാൽ 2 വർഷം കഴിഞ്ഞിട്ടും അവൾ പ്രസവിച്ചില്ല. കുന്തി പ്രസവിച്ചതറിഞ്ഞപ്പോൾ ദുഃഖിതയായ ഗാന്ധാരി തന്റെ വയർ കട്ടിയായി നിശ്ചലമായിരിക്കുന്നത് കണ്ട് വളരെ പണിപ്പെട്ട് ധൃതരാഷ്ട്രൻ അറിയാതെ തന്റെ വയറ്റിൽ നല്ലവണ്ണം ആഘാതിക്കുകയും 2 വർഷമായി ധരിച്ചിരുന്ന ഗർഭം പുറത്തു വരത്തക്ക വിധം പിടിച്ചു മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദനത്തിന്റെ ആഘാതത്തിൽ ഗാന്ധാരി ഒരു മാംസപിണ്ഡം പ്രസവിച്ചു. അതറിഞ്ഞെത്തിയ വ്യാസൻ ഗാന്ധാരിയെ ശക്കാരിക്കുകയും മാംസകഷ്ണം പെരുവിരൽ വലുപ്പം ഉള്ള 101 കഷണങ്ങളായി മുറിച്ച് നെയ്ക്കുടങ്ങളിൽ രഹസ്യമായി സൂക്ഷിക്കാൻ ഉപദേശിക്കുകയും ചെയ്തു. കുടങ്ങൾ യഥാകാലം പിളർന്ന് 100 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും ജനിച്ചു. കൂടാതെ ധൃതരാഷ്ട്രർക്ക് ഒരു വൈശ്യസ്ത്രീയിൽ യുയുത്സു എന്ന കുമാരനും ജനിച്ചു. ദുര്യോധനൻ തുടങ്ങിയ 101 പേരെ കൗരവർ എന്ന് വിളിക്കുന്നു.
നിങ്ങൾക്കറിയാത്ത ഇതുപോലത്തെ മഹത്തായ അറിവുകൾക്ക് Dharma Paatha പിന്തുടരുക.